ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ തിരിച്ച് ഇമോജി അയക്കില്ലേ, അത് നല്ലൊരു ആനിമേറ്റ് ഇമോജി ആയാലോ, കാണാൻ നല്ലൊരു കിടിലനല്ലേ? അങ്ങനത്തെ ഒരു ആപ്പാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ ആനിമേറ്റഡ് ഇമോജി വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ ഇത് നമ്മൾ ഇതിൽ വരും ഇമോജിയുടെ. അതിൽ ഈ ആനിമേറ്റഡ് ഇമോജി വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്. അതിൽ ടച്ച് ചെയ്യുക. അത് ടച്ച് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണം കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ആക്കിയിട്ടുള്ളത്. അത് ഇതിൽ ടച്ച് ചെയ്തിട്ട് ഏതെങ്കിലും ആനിമേറ്റഡ് ഇമോജി വണ്ണിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏഡ് ഉണ്ടാവും, ഏഡ് ഇതേപോലെ ഏഡ് ടു വാട്സപ്പ്, അതിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ വാട്സപ്പിലേക്ക് ഓൾറെഡി അത് ഡൗൺലോഡാവും. ഏഡ്. ഇനി നമ്മുടെ വാട്സപ്പ് ഓണാക്കുമ്പോൾ നമ്മൾ വാട്സപ്പിലുണ്ടാവും. ഇത് സെറ്റ് ചെയ്ത് ഇമോജിയുടെ ഓപ്ഷനിലല്ല കേട്ടോ അതിൽ വരാം. ഈ ഫയലിൻ്റെ ഇതിൽ സ്റ്റിക്കർ അതിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഡൗൺലോഡാക്കിയ എല്ലാ ഇമോജി ഇതിൽ ഉണ്ടാവും. അടിപൊളിയല്ല ഈ ഇങ്ങനെ ഇമോജി ആനിമേഷനിൽ നമ്മൾ കൂട്ടുകാർക്ക് സെൻഡ് ചെയ്യുന്നത്? പല പല ആനിമേറ്റഡ് ഇമോജികളുണ്ട് ഇതിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ.